നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിൽ പാലക്കാട് പോത്തുണ്ടിയിൽ സജിത എന്നു പേരുള്ളൊരു വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ചെന്താമരയ്ക്ക് ഇന്നലെ പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെന്നത്ത് ജോർജ് ഇരട്ട ജീവപര്യന്തം വിധിച്ചു. സാധാരണ ഒരു കൊലപാതക കേസിൽ ഒരാളെ ശിക്ഷിക്കുമ്പോൾ ആ കൊലപാതകത്തിലേക്ക് നയിച്ച മറ്റു കുറ്റകൃത്യങ്ങൾക്കും ശിക്ഷയുണ്ടാവും. ഇവിടെയും പല കുറ്റകൃത്യങ്ങൾക്കും ശിക്ഷയുണ്ട്. ആ കുറ്റകൃത്യ ശിക്ഷയൊക്കെ കൊലപാതക ശിക്ഷയ്ക്കൊപ്പം അനുഭവിച്ചാൽ മതിയാകും. എന്ന് വെച്ചാൽ കുറഞ്ഞത് ഇരുപത്തിനാല് വർഷം Chenthamara ജയിലിൽ കഴിയേണ്ടി വരും. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം വരെയാണ് എന്നാണ് വൈപ്പെങ്കിലും സർക്കാരിന് പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ ആരെയും വെറുതെ വിടാൻ കഴിയും എന്നതിൻ്റെ തെളിവാണ് പന്ത്രണ്ട് വർഷം പോലും ജയിൽ ശിക്ഷ അനുഭവിക്കാതെ കാരണവർ വധക്കേസിലെ ഷെറിൻ ജയിലിന് പുറത്തേക്ക് ഇറങ്ങിയ ഈ അടുത്ത കാലത്ത് വിവാദം സൃഷ്ടിച്ച സാഹചര്യം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാവാം ഇരട്ട ജീവപര്യന്തം എന്ന് ബഹുമാനപ്പെട്ട ജഡ്ജി പ്രഖ്യാപിച്ചത്. എന്ന് വെച്ചാൽ സർക്കാർ വിചാരിച്ചാലും ഇരുപത്തിനാല് വർഷം കഴിയാതെ ചെന്താമരയെ പുറത്തുവിടാൻ സാധ്യമല്ല. അത്രയും കാലം Chenthamara ജീവിച്ചിരിക്കില്ല എന്ന പ്രതീക്ഷയാവാം ഇരട്ട ജീവപര്യന്തത്തിലേക്ക് എത്തിക്കാൻ കാരണമായത്. എന്തുകൊണ്ടാണ് ചെന്താമരയ്ക്ക് വധശിക്ഷ വിധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ചെന്താമരയ്ക്ക് ഇനിയും കൊലപാതകം ചെയ്യാൻ സാഹചര്യം ഒരുക്കുന്ന വിധത്തിൽ ഒരു വിധി പ്രഖ്യാപനമായി അത് മാറിയത് എന്ന് ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്. ചെന്താമരയുടെ കൊലപാതക കേസ് അന്വേഷിച്ചവരൊക്കെ ഒരു കാര്യം തീർത്തു പറയുന്നുണ്ട്: തക്കം കിട്ടിയാൽ Chenthamara ഇനിയും കൊലപാതകം നടത്തും. സജിത വധക്കേസിൽ ജാമ്യത്തിൽ എത്തിയ Chenthamara ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് സജിതയുടെ വീടിനടുത്തുള്ള ചെന്താമരയുടെ സ്വന്തം വീട്ടിൽ താമസിച്ചുകൊണ്ട് കൃത്യമായി ആസൂത്രണം ചെയ്ത് സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തി. രണ്ട് പെൺമക്കളാണ് സജിതയ്ക്കും സുധാകരനുമുള്ളത്. അവർ രണ്ടുപേരും സ്ഥലത്തില്ലാതിരുന്നത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഞങ്ങളുടെ അമ്മയെ കൊന്നിട്ടും അയാൾക്ക് മതിയായില്ല, ഞങ്ങളെ കൂടി കൊല്ലാൻ വേണ്ടി നിങ്ങൾ അനുവദിച്ചു കൊടുത്തില്ലേ എന്ന പെൺകുട്ടികൾ നിലവിളിയോടെ ചോദിച്ചത് ഓരോ മലയാളിയുടെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. കേസ് അന്വേഷിച്ച പോലീസ് സംഘം പറയുന്നത് ഇതുപോലൊരു ക്രിമിനലിനെ അവരുടെ ഓർമ്മയിലില്ലെന്നാണ്. സാധാരണഗതിക്ക് ഇത്തരം കൊടും ക്രിമിനലുകൾ കാട്ടുന്ന സ്വഭാവ സവിശേഷതകൾ ഒന്നും തന്നെ ചെന്താമരയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കുക എന്ന പ്രക്രിയ, അന്വേഷണത്തോട് സഹകരിക്കാതിരിക്കുക എന്ന പ്രക്രിയ ക്രിമിനലുകൾ ചെയ്യാറുണ്ട്. എന്നാൽ Chenthamara അങ്ങനെയായിരുന്നില്ല. ലക്ഷ്മിയെ കൊലപ്പെടുത്തിയതിനു ശേഷം തെളിവ് നശിപ്പിച്ചു എന്നത് വാസ്തവമാണെങ്കിലും ഇപ്പോഴത്തെ കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അന്വേഷണ സംഘത്തോട് പൂർണ്ണമായും സഹകരിക്കുകയും ഒരു മണിക്കൂർ കൊണ്ട് അന്വേഷണ സംഘത്തിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും കൈമാറുകയും ചെയ്തു. കൊല നടത്തിയ ആയുധമടക്കം അതെവിടെ നിർമ്മിച്ചു, എങ്ങനെ നിർമ്മിച്ചു, അതെവിടെ സൂക്ഷിച്ചു, അതെന്തിനുപയോഗിച്ചു തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഒരു കള്ളവുമില്ലാതെ പറഞ്ഞ് കേൾപ്പിച്ചു പ്രതി. പ്രതി പറയുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോൾ എല്ലാം ശരിയായിരുന്നു. ഞാൻ ഈ പറയുന്നത് സജിത വധക്കേസിന്റെ കാര്യമല്ല, പിന്നീട് നടത്തിയ ഇരട്ട കൊലപാതകത്തിന്റെ കാര്യമാണ്.
ചെന്താമരയ്ക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്തതുമായി ബന്ധപ്പെട്ട വിവാദം ആ സമയത്തുണ്ടായത് ഓർക്കണം. ഈ ബിരിയാണി ചലഞ്ച് എന്ന് പറയുന്നത് കൊടും ക്രിമിനലുകളോട് പോലീസ് കാട്ടുന്ന സാധാരണ രീതിയാണ്. ഇത്തരം കൊടും ക്രിമിനലുകൾ എത്ര മർദ്ദിച്ചാലും എത്ര ഭയപ്പെടുത്തിയാലും എത്ര ശക്തമായി മാനസിക സമ്മർദ്ദത്തിലാഴ്ത്താൻ ശ്രമിച്ചാലും കെട്ടിത്തൂക്കി കാലിൽ തല്ലിയാലും ഒന്നും അവർ പറയാൻ ആഗ്രഹിക്കാത്തത് പറയില്ല. അതുകൊണ്ട് അവർക്ക് വയറ് നിറച്ച് ബിരിയാണി കൊടുത്ത് മധുരം കൊടുത്ത് അവരെ ഉറങ്ങാനുള്ള പ്രവണത സൃഷ്ടിച്ച് ഉറങ്ങാൻ അനുവദിക്കാതെ അവരെ മെനക്കെടുത്തി എന്തെങ്കിലും ആവട്ടെ, ഉള്ളത് പറഞ്ഞാൽ ഉറങ്ങാമല്ലോ എന്ന് ചിന്തിച്ച് ചെയ്യുന്ന ചോദ്യം ചെയ്യൽ രീതിയാണ് ബിരിയാണി ചലഞ്ച്. എന്നാൽ ചെന്താമരയ്ക്ക് ബിരിയാണി കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. Chenthamara എല്ലാം മണിമണിയായി പറഞ്ഞു. എന്നിട്ടും പോലീസിനെ കുഴക്കിയ ഒരു ചോദ്യം ബാക്കിയായിരുന്നു. Chenthamara എന്തിനാണ് ഇരട്ട കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട് ഓടിയത്? ചെന്താമരയെ പിടിക്കാൻ പോലീസ് വെള്ളം കുടിച്ചുപോയി. നാൽപ്പത്തെട്ട് മണിക്കൂർ, അതായത് തുടർച്ചയായി രണ്ട് ദിവസം ചെന്താമരയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ ശേഷം Chenthamara ഓടിപ്പോയത് കാട്ടിലേക്കാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തിയിട്ടും Chenthamara കാട്ടിൽ പോയിരുന്നു. കാട്ടിലെ ഒരു ഗുഹയിൽ നിന്നും പിടിച്ചിരുന്നു. ആ ഗുഹയിൽ ഉണ്ടാവും എന്ന് പോലീസ് കരുതിയെങ്കിലും അയാൾ അങ്ങോട്ട് പോയില്ല. കാട് മുഴുവൻ വളഞ്ഞ് പോലീസ് രണ്ട് രാത്രിയും പകലും പരിശോധിച്ചിട്ടും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസിന് കാര്യം പിടികിട്ടി. തെരച്ചിൽ അവസാനിപ്പിക്കുന്നു എന്ന് ബോധപൂർവം അഭിനയിച്ച് മൈക്കിൽ കൂടെ എല്ലാ ഉദ്യോഗസ്ഥരോടും മടങ്ങൂ, അയാൾ ഈ കാട്ടിൽ ഉണ്ടാവില്ല, മറ്റെവിടെയെങ്കിലും ആവും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് തെരച്ചിൽ അവസാനിപ്പിച്ചു പോരുകയായിരുന്നു. ആ തന്ത്രത്തിൽ Chenthamara വീണുപോയി. പോലീസ് ചെന്താമരയെ തപ്പി ഓടി നടക്കുന്നതും അനൗൺസ് ചെയ്യുന്നതുമൊക്കെ ഒരു വലിയ മരത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് സൂക്ഷ്മതയോടെ Chenthamara കേൾക്കുന്നുണ്ടായിരുന്നു, കാണുന്നുണ്ടായിരുന്നു. പോലീസ് മടങ്ങി എന്ന വിശ്വാസത്തിൽ Chenthamara വിശപ്പ് സഹിക്കാനാവാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് പോലീസ് പിടികൂടുന്നത്. എല്ലാം തുറന്നു പറയാൻ മനസ്സുള്ള Chenthamara എന്തിനു വേണ്ടിയാണ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്നത് ആദ്യത്തെ ചോദ്യം. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ചോദ്യം ചെയ്യലിന് ഹാജരായപ്പോൾ, വിധേയമായപ്പോൾ തെല്ലും മനസ്താപം, കുറ്റബോധം ചെന്താമരയ്ക്കില്ല. പോലീസുകാരോട് പറഞ്ഞതും കോടതിയിൽ പറഞ്ഞതും ഇനിയും തനിക്ക് തൻ്റെ ജോലി പൂർത്തിയാക്കാനുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ താൻ പാലിച്ചത് തൻ്റെ നിയമമാണ്, അതുകൊണ്ട് തന്നെ ചെയ്തത് ലോകത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമാണെങ്കിൽ തനിക്ക് തിരുത്തേണ്ട ആവശ്യമില്ല, അതിൽ നുണ പറയേണ്ട കാര്യവുമില്ല. ഇനിയും തനിക്ക് പണി പൂർത്തിയാക്കാനുണ്ട് എന്ന് വെച്ചാൽ ഇനിയും ആരെയൊക്കെയോ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അവിടെയാണ് കോടതി ആശയക്കുഴപ്പത്തിലാവുന്നത്. Chenthamara ഇനിയും പുറത്തേക്കിറങ്ങിയാൽ ആരെയെങ്കിലും കൊല്ലാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ചെന്താമരയെ വധശിക്ഷയ്ക്ക് വിധിച്ചുകൂടെ? എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അതാണ്. Chenthamara ജാമ്യത്തിലിറങ്ങി രണ്ടുപേരെ കൊന്നു, ഇനിയും ജോലി ബാക്കിയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും ചെന്താമരയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതല്ലേ ഉചിതമായ തീരുമാനം? അവിടെയാണ് നിയമത്തിന്റെ പ്രസക്തി. ഒരു കോടതിയുടെ മുമ്പിൽ ഒരു കേസ് വരുമ്പോൾ ആ കേസിന്റെ മെറിറ്റ് മാത്രമേ കോടതിക്ക് പരിശോധിക്കാൻ കഴിയൂ.
കോടതി പരിശോധിച്ചത് സജിതയെ കൊന്ന കേസാണ്. അതിനാവശ്യത്തിന് തെളിവുണ്ട്. ആ കുറ്റകൃത്യത്തിന് ശിക്ഷ വിധിക്കുമ്പോൾ ആ കുറ്റകൃത്യത്തിന് മുൻപ് അയാൾക്കുണ്ടായിരുന്ന കുറ്റകൃത്യ പശ്ചാത്തലവും ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട മറ്റു സാഹചര്യങ്ങളും മാത്രമാണ്. ആ കുറ്റകൃത്യത്തിന്റെ പേരിൽ ജാമ്യത്തിലിറങ്ങി മറ്റൊരു കുറ്റകൃത്യം അയാൾ ചെയ്തു എന്നത് വാസ്തവമാണെങ്കിലും നിയമത്തിന് മുൻപിൽ അത് നിലനിൽക്കുകയില്ല. കാരണം Chenthamara രണ്ടുപേരെ കൊന്നു എന്ന് എല്ലാവർക്കും അറിയാം, കോടതിക്കും അറിയാം, പോലീസിനും അറിയാം. Chenthamara കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ആ കുറ്റകൃത്യത്തിൽ Chenthamara ശിക്ഷിക്കപ്പെടും എന്നുറപ്പാണ്. എന്നാൽ നിയമത്തിന് മുമ്പിൽ Chenthamara ഇപ്പോഴും കുറ്റാരോപിതൻ മാത്രമാണ്. Chenthamara കുറ്റകൃത്യം ചെയ്തു എന്ന് തെളിവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ സ്ഥാപിച്ച് അതിന് വിചാരണ പൂർത്തിയായി ശിക്ഷ വിധിക്കുന്നത് വരെ Chenthamara കുറ്റാരോപിതൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ കുറ്റകൃത്യത്തിന്റെ പുറത്ത് പഴയ കുറ്റകൃത്യത്തിന് കൂടുതൽ ശിക്ഷ വിധിക്കാൻ കോടതിക്ക് സാധ്യമല്ല. ഒരാൾക്ക് വധശിക്ഷ വിധിക്കണമെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യം ചെയ്തു എന്ന് തെളിയുകയും എന്തുകൊണ്ട് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകമാണ് എന്ന് ശിക്ഷ വിധിക്കുന്ന ജഡ്ജി വിധിന്യായത്തിൽ എഴുതി ചേർക്കുകയും വേണം. മാത്രമല്ല, ഇക്കാര്യം ഹൈക്കോടതിയെ രേഖാമൂലം അറിയിക്കണം. ജാമ്യാപേക്ഷയുമായി ശിക്ഷ വിധിച്ചയാൾ ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ഈ രേഖ നിർണായകമാണ്. ആ രേഖയിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്ന് ഹൈക്കോടതി കണ്ടാൽ അയാളുടെ ശിക്ഷയ്ക്ക് ഇളവ് കിട്ടും. അത്തരമൊരു സാഹചര്യം ഒരു ജഡ്ജിയും ആഗ്രഹിക്കുന്നില്ല. പിന്നീട് ചെയ്ത കുറ്റകൃത്യത്തിന്റെ തോത് എത്ര ശക്തമാണെങ്കിലും പഴയ കുറ്റകൃത്യത്തിന്റെ വിധി പ്രഖ്യാപിക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ജഡ്ജിക്ക് മുമ്പിൽ മറ്റൊരു വഴിയുമില്ലാതാണ് ഇരട്ട ജീവപര്യന്തത്തിൽ ഒതുക്കിയത്. എന്നാൽ ഈ ജഡ്ജി വിധി പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇയാൾക്ക് പരോളോ ജാമ്യമോ മറ്റോ അനുവദിക്കേണ്ട സാഹചര്യമുണ്ടായാൽ അതിന് പോലീസ് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തം ഈ പെൺകുട്ടികളുടെ പുനരധിവാസമാണ്. എന്ന് വെച്ചാൽ ആ പെൺകുട്ടികളെ സുരക്ഷിതമായി എവിടെയെങ്കിലും മാറ്റിയതിനു ശേഷം മാത്രമേ ഇയാൾക്ക് പരോൾ കൊടുക്കാവൂ എന്നാണ് കോടതിയുടെ ഉത്തരവ്. ഇതിന് നമുക്ക് നിയമത്തിന്റെ നിസ്സഹായാവസ്ഥ എന്ന് പറയേണ്ടി വരും. കുറ്റകൃത്യം പൂർണ്ണമായും തെളിയുന്നതുവരെ ഒരാളെ ശിക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം പൂർണ്ണമായും ശരി തന്നെയാണ്. എന്നാൽ ഒരാൾ ഉറപ്പായും ഒരു കുറ്റകൃത്യം ചെയ്യും എന്നിരിക്കവേ അയാൾക്ക് അതിനുള്ള സാഹചര്യം നിയമത്തിന്റെയും സാങ്കേതികതയുടെയും പേര് പറഞ്ഞ് കൊടുക്കേണ്ടി വരുന്നത് ഉചിതമാണോ? ടി പി ചന്ദ്രശേഖരൻ എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അയാളുടെ വിശ്വാസത്തിന്റെ പുറത്ത്, ജീവിത രീതിയുടെ പുറത്ത്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് ജീവിക്കാനുള്ള അവകാശം കൊത്തിപ്പറിച്ചെടുത്ത സി പി എം ഗുണ്ടാ സംഘത്തിന് എത്ര കാലം ജയിലിൽ കഴിയേണ്ടി വന്നു?
അവർ ജയിലിലാണോ പുറത്താണോ എന്ന് പുറം ലോകം പോലും അറിയുന്നില്ല. ജയിലിൽ കിടന്നുകൊണ്ട് വിവാഹം കഴിക്കുകയും സന്താന ഭാഗ്യമുണ്ടാവുകയും ജയിലിൽ കിടന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുകയും ഒക്കെ ചെയ്യാൻ കൊടിസുനിക്കും സംഘങ്ങൾക്കും കഴിഞ്ഞ നാടാണിത്. കാരണം അവരെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഷെറിൻ സുഖമായി പുറത്തിറങ്ങി ആഡംബര ജീവിതം നയിക്കുന്ന നാടാണിത്. അവിടെ ഈ Chenthamara ഇനിയും പുറത്തിറങ്ങി ഈ പെൺകുട്ടികളെ വകവരുത്തില്ല എന്ന് എന്തുറപ്പാണുള്ളത്? സജിത വധക്കേസിൽ ചെന്താമരയ്ക്ക് ജാമ്യം കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും സജിതയുടെ വീടിനടുത്തു പോവരുതേ എന്ന് പറഞ്ഞിട്ടും അയാൾ അവിടെ പോയി താമസിക്കുകയും കൃത്യമായി കൊലപാതകം ആസൂത്രണം ചെയ്യുകയും ചെയ്തതിനു ശേഷമാണ് പോലീസ് കൈമലർത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിയമത്തിൽ ആവശ്യമായ പൊളിച്ചെഴുത്ത് വേണ്ടിയിരിക്കുന്നു. നിരപരാധികളെ ശിക്ഷിക്കാൻ വേണ്ടിയല്ല ഈ മാറ്റം വേണ്ടത്. നേരെ മറിച്ച് കൊടും കുറ്റവാളികളുടെ ക്രൂരതയ്ക്ക് നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞു പോവാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണം. നമ്മുടെ പോലീസിനെയോ ഭരണ സംവിധാനത്തെയോ ഒന്നും ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ചെന്താമരയെ വധശിക്ഷയ്ക്ക് വിധിക്കാത്തിടത്തോളം കാലം ആ രണ്ട് പെൺകുട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാണ്. അവർക്ക് ഒരിടത്തും പോയി സ്വസ്ഥമായി ജീവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇതിന് അടിയന്തരമായ പരിഹാരമുണ്ടാക്കേണ്ട ബാധ്യത സർക്കാർ ഏറ്റെടുക്കണം. ചെന്താമരമാർ ഒരു കാലത്തും വെളിച്ചം കാണാതിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് പരോളും ജാമ്യവും അടക്കമുള്ളവ ഒരിക്കലും കിട്ടാത്ത വിധത്തിൽ വിധി പ്രഖ്യാപിക്കട്ടെ. അങ്ങനെ ഒരിക്കലും ഈ ലോകത്തിന്റെ വെളിച്ചത്തിലേക്ക് ഇറങ്ങി വരാൻ ചെന്താമരയ്ക്ക് കഴിയാതെ അപ്പനും അമ്മയും വല്യമ്മയും ഒക്കെ നഷ്ടപ്പെട്ട ആ പെൺകുട്ടികൾ സ്വസ്ഥമായി ജീവിക്കുന്ന സാഹചര്യം ഒരുങ്ങട്ടെ.